ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതികൾ ഇതുവരെ കാണാത്ത ഉയരത്തിലെത്തി. കോൺഗ്രസ് ഗവൺമെന്റിന്റെ കീഴിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷത്തിൽ വെറും അറുന്നൂറ്റി എൺപത് കോടി രൂപ മാത്രമായിരുന്ന കയറ്റുമതികൾ പതിനൊന്ന് വർഷത്തിനിടെ മുപ്പത്തിനാല് മടങ്ങ് വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ കയറ്റുമതികൾ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപയിലേക്ക് ഉയർന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏകദേശം പന്ത്രണ്ട് ശതമാനം വളർച്ചയാണ് ഈ സാമ്പത്തിക വർഷത്തിലുണ്ടായിരിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യ ഇപ്പോൾ ആഗോള പ്രതിരോധ വിതരണ ശൃംഖലയിൽ ഗണ്യമായ സ്ഥാനമുറപ്പിക്കുന്നു. കയറ്റുമതികളിൽ സ്വകാര്യ മേഖലയുടെ പങ്ക് അറുപത്തിനാലര ശതമാനമാണ്. അതായത് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ ആയപ്പോൾ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള പ്രതിരോധ പൊതുമേഖലാ യൂണിറ്റുകൾ ഡി പി എസ് യൂസ് എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ കയറ്റുമതി നടത്തി. ഇതിൽ ഡി പി എസ് യുകളുടെ കയറ്റുമതികൾക്ക് നാൽപ്പത്തിമൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം വളർച്ചയുണ്ടായപ്പോൾ സ്വകാര്യ മേഖലയിലെ വളർച്ച താളം പിടിച്ച നിലയിലായിരിക്കുന്നു. ഈ വളർച്ചയുടെ പ്രധാന ഗുണഭോക്താക്കളായി നാല് ഇന്ത്യൻ കമ്പനികളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. Astra Microwave Products, Data Patterns, Bharat Dynamics and Zen Technology. Modi സർക്കാർ ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ ആഭ്യന്തര നിർമ്മാണവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ അമ്പതിനായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി ലക്ഷ്യം വച്ചിരിക്കുകയാണ്. ഇതിനോടൊപ്പം വിദേശ വിപണിയിലെ മത്സരശേഷി, ഉൽപ്പന്ന ഗുണമേന്മ, സമയബന്ധിത വിതരണശേഷി എന്നിവയിലായിരിക്കും ഇന്ത്യയുടെ ദീർഘകാല വിജയം ആശ്രയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.